بسم الله الرحمن الرحيم.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഉമ്മയുടെ മടിത്തട്ടാണ് മക്കളുടെ ആദ്യത്തെ മദ്രസ. അൽ ഉമ്മു ഹിയൽ മദ്രസത്തുൽ ഊല. ഉമ്മയാണ് ആദ്യത്തെ മദ്രസ, ആദ്യത്തെ പാഠം. ഉമ്മയുടെ ദീനാണ് മക്കളിൽ പ്രതിഫലിക്കുന്നത്. ഉമ്മ ദീനുള്ളവളാണോ മക്കളും ആ രൂപത്തിലായിരിക്കും. ഇനി ദീനില്ലാത്തവളാണോ മക്കളും തലതിരിഞ്ഞ അവസ്ഥയിലായിരിക്കും. അള്ളാഹു താല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് ഗർഭകാലത്തും ഗർഭിണികൾ മക്കളുടെ വിഷയത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് പറയുന്നത്. ഗർഭിണികൾ ഗർഭകാലത്ത് കൂടുതലായി quran പാരായണം ചെയ്യണം, quran പാരായണം കേട്ടുകൊണ്ടിരിക്കണം. അത് തീർച്ചയായും മക്കളിൽ പ്രതിഫലനം ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവരൊക്കെ സാലിഹീങ്ങളായി മാറിയത് ഉമ്മമാരുടെ ദീനിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ വുളൂവോടുകൂടി മാത്രം പാല് കൊടുത്ത എത്രയെത്ര മഹദികളുടെ ചരിത്രം നമുക്ക് പഠിക്കാൻ കഴിയും. ഇന്ന് ശാസ്ത്രം സമ്മതിക്കുകയാണ് ഗർഭകാലത്ത് മാതാക്കളുടെ സംസാരവും അവരുടെ പ്രവർത്തനങ്ങളുമൊക്കെ മക്കളിൽ സ്വാധീനം ചെലുത്തും എന്നുള്ളത്. 5 മാസം കഴിഞ്ഞാൽ ഉമ്മയുടെ സംസാരം ഗർഭസ്ഥ ശിശുവിന്റെ ശ്രവണപുടങ്ങളിൽ പ്രതിഫലനം സൃഷ്ടിക്കുമെന്ന് ശാസ്ത്രലോകം അവകാശപ്പെടുന്നു. ആ സമയത്ത് ഒരു സ്ത്രീ പരിശുദ്ധമായ quran പാരായണം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ quran ഇന്റെ പാരായണം കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എത്രമാത്രം കുട്ടികളിൽ ദീനിയായ ചൈതന്യമുണ്ടാകും. ഈ സന്ദർഭത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം സ്മരിക്കപ്പെടട്ടെ. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഈ ലോകത്ത് പ്രസവിക്കപ്പെടുന്ന ഓരോ കുഞ്ഞും ശുദ്ധമായ പ്രകൃതിയിലാണ്, ദീനിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന അവസ്ഥയിലാണ് പ്രസവിക്കപ്പെടുന്നത്. ഫഅബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി. പിന്നീട് ആ കുട്ടിയുടെ മാതാപിതാക്കളാണ് ആ കുട്ടിയെ ജൂതനും നസ്രാനിയും മജൂസിയുമാക്കി മാറ്റുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമായി കബൂൽ ചെയ്യുമാറാകട്ടെ. മക്കളില്ലാത്തവർക്ക് അല്ലാഹു തആല എത്രയും പെട്ടെന്ന് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.